ഹലോ ഫ്രണ്ട്സ്, Malappuram Garments ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. പ്രൈസ് മുന്നൂറ്റി എഴുപതിൻ്റെ, സൈസ് ഡബിൾ എക്സ് എല്ലിൻ്റെ നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. ഡബിൾ എക്സ് എൽ എന്ന് ഉദ്ദേശിക്കുന്നത് സൈസ് അൻപത്താറ് ഇഞ്ചാണ്, അതായത് ലെങ്ത്ത് അൻപത്താറ് ഇഞ്ച് വരുന്നുണ്ട്. സൈസ് അതായത് വിഡ്ത്തെന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഓരോ നൈറ്റിക്ക് ചില നൈറ്റിക്ക് നാൽപ്പത്താറ് വരുന്നുണ്ട്, ചില നൈറ്റിക്ക് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് എന്ന് പറയുന്നത് പതിനാല് പതിനഞ്ച് ഇഞ്ചോളാണ് വരുന്നത്. ചിലത് പതിനാ പതിനഞ്ച് ഇഞ്ചിനേക്കാളും കൂടുതലുണ്ട്, ചിലത് പതിനഞ്ച് ഇഞ്ചിനേക്കാളും കുറവുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കിനി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെറ്റ് ബേസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല നിങ്ങൾക്ക് സാധാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതെന്ന് പറയുന്നത് എംബ്രോയ്ഡറി വർക്ക് വരുന്ന മോഡലാണ്, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. എല്ലാം നമ്മളെല്ലാ എല്ലാ മോഡൽസും നിവർത്തി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പിന്നെ സെപ്പറേറ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് നിവർത്തി കാണിച്ചു തരുമെന്ന് ചോദിക്കണ്ടല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങൾ ചോദിക്കുന്ന സമയത്തിന് എനിക്ക് ചിലപ്പം നിങ്ങൾക്കത് ഫുൾ ഫോട്ടോ വിട്ടുതരാൻ കഴിഞ്ഞൊന്നും വരില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ തന്നെ എല്ലാ നൈറ്റും നിവർത്തി കാണിക്കുന്നത്. ഇതൊക്കെ എന്ന് പറയുന്നത് നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നല്ല പൂക്കൾ വരുന്ന നല്ല അടിപൊളി മോഡൽ നൈറ്റിയാണ്. അത് എംബ്രോയ്ഡറി വർക്കും കൂടി വരുന്ന മോഡലായതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ. പല ആൾക്കാരും നമ്മളെ വീഡിയോസ് ഫുള്ള് കാണാതെയാണ് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നത്. ഞാൻ ഏകദേശം ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ ഈ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ സംശയങ്ങളായിട്ട് ഓരോരുത്തർ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളും മാത്രമാണ് ഞാൻ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാത്തതുള്ളൂ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. മിനിമം പത്തെണ്ണമാണ് ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാകുമ്പം മിനിമം പത്തെണ്ണം എടുക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരാൻ പറ്റുള്ളൂ. പിന്നെ ഹോൾസെയിൽ റേറ്റ് നമ്മൾ ഇതിലൊരിക്കലും പബ്ലിഷ് ചെയ്യില്ല കേട്ടോ. പിന്നെ നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്, കാരണം ഹോൾസെയിലായിട്ട് എടുത്ത് റീറ്റെയിൽ കച്ചവടം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടാവാണ്ടിരിക്കാനാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ഇതിൽ പറയാത്തത്, വേറെ ഒന്നുകൊണ്ടും അല്ല കേട്ടോ. പിന്നെന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപതാണ് നമ്മൾ റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ. അതിപ്പോൾ നിങ്ങൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപതും പിന്നെ അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും. പിന്നെ നിങ്ങൾ രണ്ടെണ്ണത്തിന് മുകളിൽ എടുക്കുകയാണെങ്കിൽ, അത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപത് രൂപ മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇനി നിങ്ങൾക്ക് കോൾ ചെയ്ത് അത് നിങ്ങൾ മാക്സിമം കോൾ ചെയ്യാണ്ടിരിക്കുക, കാരണം കോൾ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോൾ കോൾ ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം കോൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ തിരിച്ച് വിളിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ എനിക്ക് ഞാൻ എപ്പോഴാണോ വാട്സപ്പിൽ കയറുന്ന ആ സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരും. ആ സമയത്ത് എനിക്ക് തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ എങ്ങനെയായാലും റിപ്ലൈ തരാണ്ടിരിക്കില്ല, ഞാൻ റിപ്ലൈ തരും കേട്ടോ.
പിന്നെ പല ആൾക്കാരും ചോദിക്കുന്ന ഡൗട്ടാണ് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഷാൾ നൈറ്റി പത്തെണ്ണം തന്നെ എടുക്കണോ അതോ നിങ്ങളതിൻ്റെ കൂട്ടത്തിൽ വേറെ നൈറ്റി എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ ഷാൾ നൈറ്റി തന്നെ പത്തെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഷാൾ നൈറ്റി തന്നെ പത്തെണ്ണം എടുക്കാൻ നിങ്ങളടുത്ത് പേയ്മെൻറ്റ് കുറവാണെങ്കിൽ നിങ്ങൾ അഞ്ച് ഷാൾ നൈറ്റിയോ അല്ലെങ്കിൽ അഞ്ച് സാധാ നൈറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മെറ്റീരിയലോ അങ്ങനെ നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതിനനുസരിച്ച് എടുക്കാം. നിങ്ങളടുത്ത് പേയ്മെൻറ്റിന് പേയ്മെൻറ്റ് ഇല്ലതിനനുസരിച്ച് എടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സാധാ നൈറ്റി തന്നെ പത്തെണ്ണം എടുക്കണം അല്ലെങ്കിൽ ഷാൾ നൈറ്റി തന്നെ പത്തെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. ഷാൾ നൈറ്റി രണ്ടെണ്ണം ആണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ബാക്കി നിങ്ങൾക്ക് സാധാ നൈറ്റി എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ മോഡൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചതാണ്. പക്ഷേ ഇത് ഒരുപാട് പേര് വീണ്ടും ചോദിച്ചിരുന്നു, ഇത് ഈ മോഡലുണ്ടോ ഈ മോഡലുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ ആ മോഡലിലുള്ള എംബ്രോയ്ഡറി വർക്ക് മോഡൽ വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് വന്ന് ചോദിച്ച് വന്നപ്പോഴേക്കിനും ഇത് ഏകദേശം സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നതാണ്, നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്, മലപ്പുറം എവിടെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നമ്മൾ നമ്മൾ മലപ്പുറം അരീക്കോട് ഭാഗത്താണ്. അപ്പോൾ അരീക്കോട് ഭാഗത്തിലെ ആരെങ്കിലും ആർക്കെങ്കിലും നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം കേട്ടോ. നമ്മൾ കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിരിക്കുന്നതൊക്കെ അടിപൊളി നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ്ങിൽ വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് അതുപോലെ തന്നെ നല്ലൊരു കളറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനിങ് വന്നിട്ടുള്ള നൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. കാരണം ഫോട്ടോസ് ചോദിച്ച് നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഓരോരുത്തരും എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് ആ മെസ്സേജ് എടുത്ത് നോക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെനിക്ക് ഫോട്ടോസ് ചോദിക്കുമ്പോൾ തന്നെ എനിക്ക് ഫോട്ടോസ് എടുത്ത് അയക്കുമ്പോൾ തന്നെ ഒരുപാട് ടൈമിങ് എടുക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ ഫോട്ടോസ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടില്ല, കാരണം അതിനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഷാൾ നൈറ്റിൻ്റെ കൂട്ട കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് സാധാ നൈറ്റിയും കൂടി എടുത്ത് നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ചാൽ മതി. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നൈറ്റീസ് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്ക് ആവശ്യമാണ്. അത് അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.